തീരും എന്റെ യാത്രയുടെ ക്ലേശമെല്ലാം തീരും, തീരും എന്റെ യാത്രയുടെ ക്ലേശമെല്ലാം തീരും. ചേരും ഞാൻ പ്രിയതമെന്റെ വീട്ടിൽ ചെന്നു ചേരും, ചേരും ഞാൻ പ്രിയതമെന്റെ വീട്ടിൽ ചെന്നു ചേരും. നേരമധികം ഇല്ലിനി, ദൂരമധികമില്ലിനി, ദൂരമധികമില്ലിനി, നേരമധികമില്ലിനി. കുരിശെടുത്തു പോകുമെന്ന് തീർത്ഥയാത്ര തീർന്നിടും, നാട്ടിൽ ചെന്നു ചേർന്നിടും. കുരിശെടുത്തു പോകുമെൻ തീർത്ഥയാത്ര തീർന്നിടും, നാട്ടിൽ ചെന്നു ചേർന്നിടും. ഞാനൊരിക്കൽ ഞാനൊരിക്കൽ എത്തും എൻ്റെ നാട്ടിൽ, ഞാനൊരിക്കൽ എത്തും, ഒട്ടും കണ്ണീരില്ല വീട്ടിൽ, എൻ്റെ കർത്താവിൻ്റെ വീട്ടിൽ.
ഹല്ലേലൂയ.
हालेलुया।
വീണ്ടും നമ്മൾ ദൈവരാജ്യം എന്ന വിഷയത്തെ തുടർന്ന് ചിന്തിക്കാൻ പോവുകയാണ്.
फिर से हम परमेश्वर के राज्य के बारे में फिर से बयान कर रहा है।
കഴിഞ്ഞ എപ്പിസോഡിൽ പൗലോസിന്റെ ഏറ്റവും വലിയ സംവാദ വിഷയമായിരുന്നു ദൈവരാജ്യം എന്നുള്ളത്.
पिछले एपिसोड में प्रेरित पौलोस का वाद विवाद का विषय था स्वर्ग राज्य।
കർത്താവ് യേശു രാജാതിരാജാവായി വാഴും ആ രാജ്യമാണ് ദൈവരാജ്യം.
परमेश्वर प्रभु यीशु मसीह राजाओं का राजा करके राज करेगा, वही परमेश्वर का राज्य है।
എന്നാൽ അനേകരുടെ ഹൃദയങ്ങളിൽ ഭയങ്കരമായൊരു സംശയമുണ്ട്.
लेकिन कई लोगों के हृदय में एक बहुत बड़ा संदेह है।
സ്വർഗരാജ്യമെന്ന് ഒരിടത്ത് പറയുന്നു, ദൈവരാജ്യമെന്ന് മറ്റൊരിടത്ത് പറയുന്നത്, രണ്ടും എന്താണ്?
स्वर्ग राज्य करके एक जगह पर कहता है और परमेश्वर का राज्य करके दूसरा जगह पर कहता है, ये दोनों क्या है?
ഇത് ഒന്നാണോ രണ്ടാണോ?
ये एक है क्या और दो है क्या?
ഈ ഭൂമിയിൽ നടക്കേണ്ടതാണോ അതോ സ്വർഗത്തിൽ നടക്കേണ്ടതാണോ?
इस पृथ्वी पर होने का है क्या, नहीं तो स्वर्ग में होने वाला है क्या?
അതോ ഇതൊരു കഹാനിയാണോ?
ये, नहीं तो ये एक सिर्फ कहानी है क्या?
ഈ ചിന്തകൾ മാറ്റിയെടുക്കുവാൻ ജനത്തിന് കഴിയുന്നില്ല.
इस विचारों को दूर करना लोगों से अनमोल है।
മാർമികമായ ഒരു ഭാഗമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
एक बहुत रहस्य बात यहाँ पर बताना चाहता है।
ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്നും ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
परमेश्वर का राज्य तुम्हारे बीच में है करके परमेश्वर का वचन में लिखा गया है।
ദൈവരാജ്യം ഭക്ഷണവുമല്ല പാനീയവുമല്ല, പരിശുദ്ധാത്മാവിൽ സന്തോഷമാണെന്ന് വേറൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്.
परमेश्वर का राज्य खाना पीना नहीं, परमेश्वर परमेश्वर की आत्मा की संभालता है करके लिखा है।
ഇതിന്റെ അർത്ഥം എന്താണ്?
इसका मतलब क्या है?
ഏതൊരു കൺവെൻഷൻ സ്റ്റേജുകളിലും പബ്ലിക് മീറ്റിങ്ങുകളിലും ചിലപ്പോൾ അല്ലാതെയുള്ള ഓഡിറ്റോറിയത്തിലെ മീറ്റിങ്ങിലും
कोई भी कन्वेंशन स्टेज में नहीं तो दूसरा जो मीटिंग हो रहा है वहां पर
ദൈവരാജ്യം നമ്മുടെ ഇടയിലുണ്ട്, ദൈവരാജ്യം നമ്മുടെ ഇടയിലുണ്ട് എന്ന് പറയാറുണ്ട്.
परमेश्वर का राज हमारे बीच में है, परमेश्वर का राज हमारे बीच में है करके बोलते रहता है।
ദൈവരാജ്യം എന്നുള്ളത് പൊതുവിൽ പറയുന്ന ഒരു പ്രൈസിംഗ് ആണ്.
परमेश्वर का राज्य करके जो जहर में कहने वाला एक बात है।
ദൈവമക്കൾ ഒരുമിച്ച് കൂടുമ്പോൾ അത് ദൈവരാജ്യം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു.
परमेश्वर का लोग जगह जहां पर भी इकट्ठा होता है वहां पर परमेश्वर का राज्य करके उस बात को बोलता है।
എന്നാൽ ദൈവരാജ്യം അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
लेकिन परमेश्वर का राज्य के बारे में क्या मतलब होता है?
കർത്താവിന്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടുന്ന വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ,
परमेश्वर का लोग दो या तीन जन जहां पर भी इकट्ठा होता है वहां पर उनके बीच में
അത് ബഹുജനങ്ങളായാലും അവരുടെ നടുവിൽ
वो कितना भी ज्यादा हो फिर भी उनके बीच में
അവിടെ ആരാധനയുണ്ട്. പ്രൈസിങ് വർഷിപ്പ് എന്ന് പറയുന്ന ഒരു മെയിൻ പാർട്ടുണ്ട്.
वहां पर आराधना है और प्रेस एंड वर्शिप करके और भी बातें हैं।
ആത്മാവിൽ ആനന്ദിച്ച് ദൈവത്തെ ആരാധിക്കുന്ന സന്തോഷകരമായ അനുഭവമുണ്ട്.
पवित्र आत्मा में भरपूर होकर आनंद करने का अनुभव भी है।
അവിടെ രോഗശാന്തി അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്.
वहां पर जो चंगाई होता है और अद्भुत कार्य भी होता है।
ഭൂതാത്മാക്കൾ അലറി പുറത്തേക്ക് പോകുന്നു.
भूत निकल जाते हैं।
ഇതെല്ലാം ദൈവരാജ്യത്തിന്റെ അനുഭവങ്ങളാണ്.
ये सब परमेश्वर की राज्य के अनुभव है।
ഇത് ദൈവരാജ്യത്തിലെ ചില ആസ്വദിച്ച് അനുഭവിക്കുന്ന ആത്മീയ അർത്ഥങ്ങളാണ്.
ये परमेश्वर के राज्य में अनुभव करने वाला कई बातें हैं।
ദൈവരാജ്യം എന്നത് പരിശുദ്ധാത്മാവുള്ള സന്തോഷമാണ്.
परमेश्वर की राज पवित्र आत्मा की जो आनंद है वही परमेश्वर का राज्य का अनुभव है।
പ്രിയരെ, ദൈവനാമത്തിൽ എവിടെ കൂടുന്നുവോ ഈ ആത്മീയ അനുഭവങ്ങൾ എല്ലാം ദൈവമക്കളുടെ ഇടയിലുണ്ട്.
प्रियो, जहां पर भी पवित्र लोग इकट्ठा होता है ये पवित्र परमेश्वर की राज्य का अनुभव होते रहता है।
എന്നാൽ ഇവിടെ ദൈവരാജ്യം എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനമുണ്ട്.
लेकिन परमेश्वर का राज्य का एक शासन संविधान है।
ബൈബിളിൽ വിവിധ പദപ്രയോഗങ്ങൾ ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്.
परमेश्वर का वचन में कई पद इसके लिए इस्तेमाल किया गया है।
മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗങ്ങൾ വായിച്ചു വരുമ്പോൾ
मत्ती सुसमाचार की पहले आयतों में हम पढ़ते हैं तो
സ്നാപക യോഹന്നാൻ പ്രസംഗിക്കാൻ തുടങ്ങി, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്ന്.
स्नापक योहन्ना प्रचार करने लगा, परमेश्वर का राज्य आ गया है इसलिए मन फिराओ।
അത് കർത്താവ് യേശു അതിനെ തന്നെ ഏറ്റെടുത്ത് ഒൻപതാം അധ്യായത്തിൽ പ്രസംഗിക്കുന്നുണ്ട്.
उस उसी बात के बारे में प्रभु यीशु मसीह नवमी अध्याय में हालेलुया प्रचार करता है।
ഒൻപതാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം.
उसका नवमी अध्याय की पैंतीसवीं कलाम।
യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ചു, അവരുടെ പള്ളികളിൽ ഉപദേശിച്ചു, രാജ്യത്തിന് സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു. ഇത് ദൈവരാജ്യത്തിന്റെ സ്വഭാവമാണ്.
यीशु सब नगरों में और गांवों में फिरता रहा और उनके आराधनालयों में उपदेश करता और राज्य का सुसमाचार प्रचार करता रहा और हर प्रकार की बीमारी और दुर्बलता को दूर करता रहा। ये परमेश्वर का राज्य का अनुभव है।
ഹല്ലേലൂയ.
हालेलुया।
പലവിധമായ അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ നടന്നു.
कई प्रकार की अद्भुत कार्य और आश्चर्य कर्म वहां पर होता रहा।
ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കർത്താവ് പറഞ്ഞത് വെളിപ്പെടുവാനുള്ള ദൈവരാജ്യത്തെ കുറിച്ചാണ്.
सब खास करके जो प्रकट होने वाला परमेश्वर के राज्य के बारे में यीशु मसीह प्रचार किया।
എന്നാൽ മത്തായി സുവിശേഷം അങ്ങനെ പറയുമ്പോൾ മാർക്കോസിലോട്ട് നമുക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം.
मत्ती रे सुसमाचार में ऐसा बोलता है तो मार्क रे सुसमाचार में क्या करे बोला है हम देखें।
മാർക്കോസ് ഒന്നിന്റെ പതിനാലാം വാക്യം.
उसका मार्क रे सुसमाचार पहला अध्याय की चौदहवीं कलाम।
യേശു ഗലീലയിൽ ചെന്ന് ദൈവരാജ്യത്തിന് സുവിശേഷം പ്രസംഗിച്ചു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുക.
यीशु ने गलील में आकर परमेश्वर के राज्य का सुसमाचार प्रचार किया और कहा, समय पूरा हुआ है और परमेश्वर का राज्य निकट आ गया है, मन फिराओ और सुसमाचार पर विश्वास करो।
ഇവിടെ ദൈവരാജ്യം എന്ന ഒരു പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
यहाँ पर परमेश्वर का राज्य का पद इस्तेमाल किया है।
സുവിശേഷങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലാണ് ശിഷ്യഗണങ്ങൾ എഴുതിയിരിക്കുന്നത്.
आ, सभी सुसमाचारों में कई पद इसके लिए उस इस्तेमाल किया है।
അതേപോലെ ധനവാൻ സ്വർഗരാജ്യ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ച് മത്തായിൽ പറയുമ്പോൾ അടുത്ത സുവിശേഷങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
उसी प्रकार जो धनवान स्वर्ग राज्य में प्रवेश करने के बारे में लिखा गया है, वह दूसरा सुसमाचारों में परमेश्वर का राज्य के बारे में लिखा है।
ശിശുക്കൾ ദൈവ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ബന്ധം പറഞ്ഞപ്പോൾ അടുത്ത സുവിശേഷങ്ങൾ പറഞ്ഞത് ശിശുക്കൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ചാണ്.
बच्चे लोग परमेश्वर के राज्य में प्रवेश करने के बारे में एक जगह पर बोला तो दूसरे जगहों पर, पर, पर स्वर्ग राज्य में प्रवेश करने के बारे में लिखा गया है।
ആമേൻ. കർത്താവ് യേശു ക്രിസ്തു ശിഷ്യഗണങ്ങളോട് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു.
हालेलुया। प्रभु यीशु मसीह अपने चेले लोगों को एक प्रार्थना सिखाया,
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ,
जब तुम प्रार्थना करोगे तो ऐसा प्रार्थना करो,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരേണമേ.
हमारा स्वर्गीय पिता परमेश्वर परमेश्वर का राज्य आ जाए।
ഈ ഭൂമിയെ ദൈവം ആദിയിൽ സൃഷ്ടിച്ചപ്പോൾ സ്വർഗതുല്യമായി ഏദനായിരുന്നു.
इस सृष्टि इस धरती का सृष्टि जब परमेश्वर ने किया तो स्वर्ग के समान था एदन वाटिका।
ആ രാജ്യത്തിന്റെ ഘടനകൾക്കെല്ലാം കാലങ്ങൾ കൊണ്ട് മാറ്റം വന്നു.
उस राज्य की सारे हालेलुया बातें निकल गया।
ദൈവത്തിന് വിരോധമായി സംസാരിക്കുന്ന ഭരിക്കുന്നതായ നേതൃത്വങ്ങൾ മുന്നിൽ വന്നു.
परमेश्वर के विरुद्ध में बातें करने वाला जो शासनकर्ता लोग आया।
ഭൂമി പാഴ്ശൂന്യമായി തീരുന്ന അവസ്ഥയിലേക്ക് വരികയാണ്.
पृथ्वी सुनसान की अवस्था में होने का अवसर हो गया।
ഈ ഭൂമി അതിന്റെ പണികളും വെന്തുപോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും എന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
इस धरती और उसका सारे घटनाएं जल जाएगा, ऐसा करके एक होने वाला अवस्था में पहुंच गया।
അങ്ങനെ ഈ ഭൂമിയുടെ അവസ്ഥ ചൂള പോലെ കത്തുന്ന ഒരു നാളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
इस पृथ्वी जैसा एक चूल्हा जल जाता है वैसा ही जलने का अवसर आने वाला है।
ഈ സന്ദർഭത്തിലാണ് കർത്താവ് ശിഷ്യഗണങ്ങളോട് പ്രാർത്ഥനയ്ക്ക് ഒരു പാറ്റേൺ പറഞ്ഞു കൊടുത്തത്.
इस अवसर पर प्रभु यीशु मसीह प्रार्थनाओं में एक बात बता दिया,
പ്രാഥമിക അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വിഷയങ്ങൾ ആ പ്രാർത്ഥനയിലുണ്ട്.
उनका सारे जरूरतों के बारे में वहां पर प्रार्थना कैसे करना है करके लिखा है।
അതിൽ എല്ലാറ്റിലും മുഖ്യമായ വിഷയം ദൈവരാജ്യം എന്നുള്ള വിഷയമാണ്.
उसमें सबसे मुख्य बात यह है परमेश्वर का राज्य,
അതിനെ നിന്റെ രാജ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
वो तेरा राज्य करके लिखा गया है।
അത് നീതി വസിക്കുന്ന രാജ്യമാണ്.
वो धार्मिकता रहते हुए राज्य है,
നീതിയും സമാധാനവും അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇവിടെ ഭരിക്കുന്ന ഒരു രാജ്യമാണ്.
धार्मिकता और शांति बने रहने का एक राज्य है।
ഈ ലോക രാജാക്കന്മാരും മന്ത്രിമാരും നീതിയിൻ ഭരണമല്ല നടത്തുന്നത്.
इस दुनिया में कोई भी राजा लोग नहीं तो मंत्री लोग धार्मिकता के राज्य नहीं करता है।
ഉം വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും ഇവിടെ കലാപത്തോടുകൂടെയാണ് ഇവിടുത്തെ ഭരണം നടക്കുന്നത്.
गिरा उड़कर गिरा उड़कर हालेलुया वे लोग यहाँ पर जो एक बहुत खराब शासन कर रहा है।
ആ എന്നാൽ ദൈവം രാജാവായി ഭരിക്കുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് അവിടെ ഓഫർ ചെയ്യുകയാണ്.
लेकिन परमेश्वर राज करने वाला एक परमेश्वर के राज्य के बारे में वहां पर बता रहा है।
ഈ രാജ്യത്തെക്കുറിച്ച് യഹോവയുടെ രാജ്യമെന്ന് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
इस राज्य के बारे में परमेश्वर का राज्य करके लिखा है।
ഇത് പിതാവിന്റെ രാജ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ये पिता का राज्य है।
ആ നിന്റെ രാജ്യം എന്ന പ്രാർത്ഥനയിലെ വാക്കുകൾ കൂടെ ഓർക്കുക.
प्रार्थना के अवसर पर तेरा राज्य करके लिखा गया है।
യേശു ക്രിസ്തുവിന്റെ നിത്യരാജ്യം എന്ന് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
यीशु मसीह का अनंतकाल की राज्य के बारे में भी ऐसा लिखा है।
സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്.
हालेलुया, प्रेमी परमेश्वर का राज्य करके भी लिखा गया है।
ക്രിസ്തുവിന്റെ രാജ്യം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
मसीह का राज्य करके भी लिखा गया है।
വീണ്ടും പുത്രന്റെ രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്.
फिर पुत्र का राज्य करके लिखा गया है।
യേശുവിന്റെ രാജ്യം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
यीशु मसीह का राज्य करके भी लिखा गया है।
മസിയ രാജ്യം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
मसीह का राज्य करके भी लिखा गया है।
ഈ രാജ്യത്തെ ഇളകാത്ത രാജ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്.
इस राज्य नहीं हिलने का राज्य करके भी लिखा गया है।
ഈ വെളിപ്പെടുവാനുള്ള രാജ്യം വാഗ്ദത്ത രാജ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ये प्रकट होने वाला राज्य वायदाओं का राज्य करके भी लिखा गया है।
ഇത് നീതിയിൻ രാജ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ये धार्मिकता का राज्य है करके लिखा गया है।
നീതി വസിക്കുന്ന രാജ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്.
धार्मिकता रहने का राज्य करके लिखा गया है।
ഈ നിത്യരാജ്യം ദൈവം സ്ഥാപിതമാക്കുവാൻ പോകുന്ന രാജ്യത്തെക്കുറിച്ചാണ്.
ये अनंत काल की राज्य परमेश्वर जो स्थापना करने वाला राज्य के बारे में लिखा है।
ഇങ്ങനെയാകുന്നുവെങ്കിൽ ദൈവരാജ്യത്തെക്കുറിച്ച് ഏതെല്ലാം നിലയിൽ പറഞ്ഞിരിക്കുന്നുവെന്ന് ചോദിച്ചാൽ
ऐसा हो तो परमेश्वर के राज्य के बारे में कितना रीति से बोला है,
തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പ്രാവശ്യം ദൈവരാജ്യത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
नौ सौ उनपचास बार इसके बारे में लिखा गया है।
സുവിശേഷങ്ങളിൽ മാത്രം അറുപത്തിയൊന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
सुसमाचार में इकसठ बार हालेलुया परमेश्वर के राज्य के बारे में लिखा गया है।
ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ വാക്കുകളും അല്പ വ്യത്യാസമുണ്ടെങ്കിലും
यहाँ पर जो लिखा गया जो पदों में कुछ फर्क फर्क होता है तो भी
എല്ലാം ഒരേ ഒരു രാജ്യത്തെ കുറിച്ചാണ് പറയുന്നത്.
सब एक ही एक राज्य के बारे में बोलता है।
സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ സ്വർഗം നിയന്ത്രിക്കുന്ന രാജ്യമാണ് സ്വർഗരാജ്യം.
स्वर्ग राज्य बोलेगा तो स्वर्ग नियंत्रण करने वाला, कंट्रोल करने वाला राज्य है।
ദൈവത്തിന്റെ പുത്രനായ മസിയ അഥവാ ദൈവം രാജാവായി ഭരിക്കുന്ന രാജ്യമാണ് ദൈവരാജ്യം.
परमेश्वर का पुत्र यीशु मसीह राज करने वाला जगह है परमेश्वर का राज्य।
അതുകൊണ്ട് സ്വർഗരാജ്യം എവിടെയാണ് ആർക്കറിയാം എന്ന് പറയരുത്.
इसीलिए परमेश्वर का राज्य कहाँ है करके क्या मालूम ऐसा नहीं बोलना।
ദൈവരാജ്യം എവിടെയാണ് ആർക്കറിയാം എന്ന് പറയരുത്.
परमेश्वर का राज्य कहाँ है करके नहीं मैं मालूम ऐसा नहीं बोलना।
പ്രപഞ്ച സൃഷ്ടികർത്താവായ മഹാദൈവം,
जो सारे दुनिया का सृष्टिकर्ता परमेश्वर महापरमेश्वर,
ഏക സത്യ ദൈവമായ കർത്താവ്
एक सच्चाई परमेश्वर
ഭൂതലത്തിലെ ഭരണം ഏറ്റെടുക്കും.
इस पृथ्वी का शासन अपना हाथ में ले लेगा।
അവിടെ ദാനിയേൽ ഏഴിന്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചു.
वहां हम दानियल की पुस्तक सातवें अध्याय के सत्ताईस कलाम में हम पढ़ा है।
അവിടെ ആകാശത്തിന് കീഴിൽ ഉള്ള എല്ലാ രാജ്യങ്ങളുടെ മഹത്വത്തിന് മേലും ദൈവം ഭരണം നടത്തും.
अब वहां पर आकाश के नीचे दुनिया में जितना भी राज्य है सभी जगह पर परमेश्वर की राज्य की महिमा प्रकट होगा।
ആ യേശുവിന്റെ ശിഷ്യന്മാരോട് ഒരു കാര്യം പറഞ്ഞു.
यीशु अपने चेले लोगों से एक बात बताया,
അന്ന് നിങ്ങൾ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനേക്ക് ന്യായം വിധിക്കുന്ന ന്യായാധിപന്മാരായിരിക്കും.
उस दिन तुम बारह शिष्य लोग सारे इसराइल गोत्र को, बारह गोत्र को शासन करने का समय रहेगा।
യേശു രാജാവായി ഇവിടെ ഭരിക്കുമ്പോൾ
यीशु राजा करके शासन करने का समय
യേശു തെരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരും പന്ത്രണ്ട് സിംഹാസനത്തിലിരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കുമെന്നാ പറഞ്ഞത്.
यीशु मसीह चुना हुआ बारह शिष्य लोग बारह इसराइल की गोत्रों के ऊपर शासन करेगा।
ആ എന്ന് പറഞ്ഞാൽ യേശുവിനെ രാജ്യത്തിലെ വകുപ്പ് മന്ത്രിമാരായി മാറുകയാണ്.
इसका मतलब परमेश्वर का शिष्य लोग इसका मंत्रीजन बन जाएगा।
ആ ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അവര് നാട്ടു രാജാക്കന്മാരായി ഭരിക്കും.
और व्यक्त रीति से बोलेगा तो वो राजा करके शासन करेगा।
അപ്പോസ്തലർ പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങളിൽ
प्रेरित का कृत्य उसका पहले अध्याय का जो आयत है,
യേശു മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു.
यीशु मृतों के बीच में से जी उड़कर शिष्य लोगों को प्रकट हो गया।
ദൈവരാജ്യത്തിന്റെ ഭരണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് കർത്താവ് ഉറപ്പ് കൊടുത്തു.
परमेश्वर के राज्य के बारे में बोलने के बाद में जिंदा हुआ करके उनको स्पष्ट रीति से बताया।
അപ്പോൾ ഒലിവുമലയുടെ ഏറ്റവും മുകളിലെ ഒരു ഭാഗമാണ് സ്വർഗാരോഹണം ചെയ്ത സ്ഥലം.
आ, जो ओलिव पहाड़ के सबसे ऊपर की जगह है परमेश्वर यीशु मसीह जो स्वर्गारोहण किया हुआ जगह।
അവിടെ പതിനൊന്ന് ശിഷ്യന്മാരുമായി യേശു ഇക്കാര്യം സംസാരിക്കുകയാണ്.
प्रभु यीशु मसीह अपना ग्यारह शिष्य लोगों के साथ वहां पर इसके बारे में बातें करता है।
യേശുവിന് മുഖത്ത് നോക്കിക്കൊണ്ട് ശിഷ്യഗണങ്ങൾ ചോദിക്കുന്നു,
यीशु मसीह का चेहरे पर देखकर शिष्य लोग पूछता है,
യേശുവേ പറക, ഈ കാലഘട്ടത്തിലാണോ രാജ്യം യഥാസ്ഥാനത്തേക്ക് തരുന്നത്?
प्रभु यीशु मसीह इसी जमाने में अपना राज्य की स्थापना होगा ही क्या?
യേശു അവരോട് പറഞ്ഞ് ഉറപ്പ് കൊടുത്തതുപോലെ, വാഗ്ദത്തം ചെയ്തതുപോലെ ഒരു രാജ്യം വെളിപ്പെടുവാൻ സമയമായെന്ന് അവർക്ക് വിശ്വാസമായി.
हालेलुया। परमेश्वर प्रभु यीशु मसीह जैसा उनको वायदा किया था उसका राज्य की स्थापना का समय हो गया करके वे लोगों को विश्वास हो गया।
അവർക്ക് ഹൃദയത്തിൽ നിറഞ്ഞ പ്രത്യാശയോടുള്ള ഒരു വിഷയമാണ് അവരുടെ യേശു ഭൂമിയിൽ രാജാവായി വാഴും.
उनका जो हृदय भरकर जो आशा था, उनको जो वायदा किया वैसा ही परमेश्वर की राज्य की स्थापना होगा।
ഉം. യേശു രാജാവായി ഇവിടെ വന്നപ്പോൾ രാജാവായി അംഗീകരിച്ചില്ല.
यीशु राजा करके इस दुनिया में आया तो राजा करके स्वीकार करने के लिए यहूदी लोग तैयार नहीं हुआ।
അവസാനമായി യേശുവിന്റെ ശിരസിൽ മുൾക്കിരീടം ചൂടിച്ചാണ് ഇവിടുത്തെ സൈന്യങ്ങൾ ഇടപെട്ടത്.
प्रभु यीशु मसीह का सिर पर कांटा का मुकुट बनाकर पहनाते हुए उनको स्वीकार किया था।
എന്നാൽ ഈ യേശു രാജാതി രാജാവായി വരുമ്പോൾ
लेकिन प्रभु यीशु मसीह राजाओं का राजा करके यहां पर आएगा तब
യേശു രാജാക്കന്മാരുടെ രാജാവ് എന്ന അർത്ഥത്തിൽ അനേക കിരീടങ്ങൾ ധരിച്ചുകൊണ്ടാണ് വരുന്നത്.
यीशु राजाओं का राजा करके मतलब में वो बहुत मुकुट को पहनकर यहां पर आएगा।
മുൾക്കിരീടം ധരിച്ചുകൊണ്ട് ഇവിടുന്ന് അപ്രത്യക്ഷപ്പെട്ടു.
कांटा का मुकुट पहनकर हाथ से चले गया था,
പൊൻകിരീടധാരിയായി ഇതാ അവൻ വേഗം വരാൻ പോവുകയാണ്.
सोने का मुकुट पहनकर वो वापस आ रहा है।
യേശുക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ
यीशु मसीह का जन्म के समय
ആ യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്നാണ് അവിടെ വിദ്വാൻമാർ ചോദിച്ചു വന്നത്.
यहूदियों का राजा करके जो जन्म हुआ व्यक्ति कहाँ है करके विद्वान लोग पूछता है।
മത്തായി എഴുതിയ സുവിശേഷം രണ്ടിന്റെ രണ്ടാം വാക്യമാണ്.
मत्ती सुसमाचार उसके दूसरा अध्याय की दू, दूसरा कलाम में है।
ആ യേശുവിന്റെ പ്രാർത്ഥനയിൽ നിന്റെ രാജ്യം വരേണമേ എന്ന് പഠിപ്പിച്ചു.
यीशु की प्रार्थना में तेरा राज्य आ जाए करके उसको उसने सिखाया।
ആ കാലഘട്ടത്തിൽ തന്നെ യേശുവിനെ പിടിച്ച് രാജാവാക്കുവാൻ പലർ ശ്രമിച്ചു.
उसी जमाना में यीशु को पकड़कर राजा बनाने के लिए लोग चाहते थे।
യേശുവിനെ ക്രൂശിൽ തറയ്ക്കുവാനായി വിസ്തരിക്കുമ്പോൾ
यीशु मसीह को क्रूस पर चढ़ाने के लिए उसका विस्तार होने समय
അധികാരികളും രാജാക്കന്മാരും മാറി മാറി ചോദിച്ചു,
अधिकारी और श्रेष्ठ लोग उनको बार बार पूछता रहा,
പറക, നീ യഹൂദന്മാരുടെ രാജാവാണോ?
बोलो तुम यहूदियों का राजा है क्या?
അവിടെ മാത്രം കർത്താവ് കൃത്യമായി മറുപടി പറഞ്ഞു, അതെ, ഞാൻ രാജാവ് തന്നെ.
वहां पर प्रभु यीशु मसीह स्पष्ट रीति से उनको उत्तर दे दिया, हाँ मैं यहूदियों का राजा है।
യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു.
यीशु मसीह को क्रूस पर चढ़ाया,
ക്രൂശിന്റെ മുകളിൽ ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചു.
क्रूस के ऊपर एक बोर्ड छापा दिखाया,
യേശു യഹൂദന്മാരുടെ രാജാവെന്ന് മൂന്ന് ഭാഷകളിലൂടെ പ്രസിദ്ധം ചെയ്തു.
यीशु मसीह यहूदियों का राजा है करके तीन भाषाओं में वहां पर लिखा गया।
ക്രൂശിലേക്ക് ഈ കള്ളന്മാരുടെ നോട്ടമുണ്ടായി.
क्रूस की ओर इस चोर लोग देखता रहा।
ക്രൂശിൽ തറയ്ക്കപ്പെട്ട യേശുവിന്റെ മുഖം കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാർ വിരൂപമായിരിക്കുകയാണ്.
क्रूस पर चढ़ाया हुआ यीशु मसीह का चेहरे पर देखेगा तो ये कोई मनुष्य है करके सोच नहीं सकता था।
യേശുവിന്റെ കണ്ണും ആ മാനസാന്തരപ്പെട്ട കള്ളന്റെ കണ്ണും തമ്മിൽ ഇടഞ്ഞു.
यीशु मसीह का और जो मन फिराया हुआ चोर का आंखें आपस में लगने लगा।
ഒരു നിമിഷം യേശുവിന്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുന്നതായിട്ട് കള്ളന് മനസ്സിലായി.
एक सेकंड में प्रभु यीशु मसीह का चेहरा सूर्य के समान तेजोमय होते हुए उस चोर को देखा।
ഭാവിയിൽ ഇസ്രായേലിനെ രാജാവായി ഭരിക്കുമെന്ന വെളിപ്പാട് തനിക്ക് ലഭിച്ചു.
भविष्य काल में प्रभु यीशु मसीह यहूदियों का इस दुनिया का राजा करके राज करेगा करके उसका प्रकटीकरण उसको हुआ।
അപ്പോഴാണ് കള്ളന്റെ ഒരു നിലവിളി ഉണ്ടാകുന്നത്.
वहां पर जो चोर रोककर अपने आप को समर्पण करते हैं,
യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ.
प्रभु यीशु आप राजा होकर आने के समय में इस मुझे याद करना।
ക്രൂശിൽ യേശു മുൾക്കിരീടധാരിയായി ആയിരിക്കുമ്പോഴും യേശു രാജാവ് തന്നെയാണ്.
क्रूस पर प्रभु यीशु मसीह कांटे का मुकुट पहन कर रहने का समय भी यीशु मसीह राजा ही था।
ഒരു കാര്യം കൂടെ പറയട്ടെ,
और एक बात बोलना चाहते हैं,
ഇസ്രായേലിന്റെ അതിപ്രധാനപ്പെട്ട ഒരു പർവ്വതമാണ് സിയോൻ പർവ്വതം.
इस्राएली लोगों का एक प्रधान पहाड़ है सियोन पहाड़।
ആ സിയോൻ പർവ്വതം ദാവീദിന്റെ പട്ടണമാണ്.
सियोन पहाड़ परमे, दा परमेश्वर का दाऊद का शहर है।
ദാവീദ് രാജസിംഹാസനം പണിത് പാർത്തത് ആ പർവ്വതത്തിലാണ്.
दाऊद अपना शहर बनाकर अपना सिंहासन बनाया इस सियोन शहर में है।
രാജാവിന്റെ മരണശേഷം ദാവീദിനെ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറയും ആ സിയോൻ പർവ്വതത്തിലുണ്ട്.
दाऊद की मृत्यु के बाद उनको दफन किया हुआ जगह भी वहां पर सियोन में ही है।
പറയുമ്പോൾ പർവ്വതമെന്നാണ്, പക്ഷെ അത് വലിയൊരു പട്ടണമാണ്.
आ, सियोन पहाड़ करके बोलता है, लेकिन एक बहुत बड़ा शहर है।
ദാവീദിന്റെ പേരിൽ അവിടെ യൂണിവേഴ്സിറ്റി ഉണ്ട്.
दाऊद के नाम पर वहां पर एक यूनिवर्सिटी भी है।
എന്നാൽ ആ സിയോൻ പർവ്വതം തുടങ്ങുന്ന അടിവാരം എന്ന് പറയുന്നത് മോറിയ മലയുടെ തുടക്കമാണ്.
लेकिन इस सियोन पहाड़ की शुरुआत मोरिया पहाड़ से होता है।
മോറിയ പർവ്വതം കഴിഞ്ഞ് പല പല പർവ്വത നിരകൾ ഈ സിയോൻ പർവ്വതത്തിലുണ്ട്.
मोरिया पहाड़ के बाद कई पहाड़ियों का एक श्रृंखला वहां पर है।
എവിടെ നിന്ന് നോക്കിയാലും അതിമനോഹരമായ ഒരു പർവ്വതമാണ്.
कहीं पर भी से भी देखेगा तो एक अति सुंदर पहाड़ है।
ജനലക്ഷങ്ങൾ അവിടെ തിങ്ങി ബിൽഡിംഗ് പണിത് പാർക്കുന്നുണ്ട്.
लाखों लाखों लोग वहां पर अपना घर बसा कर रहता है।
ദൈവവചനത്തിൽ വായിക്കുന്നു,
परमेश्वर का वचन में हम पढ़ता है,
സിയോൻ പർവ്വതം ഉയരം കൊണ്ട് അതിമനോഹരമാണ്,
सियोन की पहाड़ ऊंचाई में बहुत सुंदर है,
അടുത്തത് സർവ്വഭൂമിയുടെയും ആനന്ദമാണെന്ന് എഴുതിയിരിക്കുന്നു.
सारे भूमि का आनंद का विषय है।
അങ്ങനെ ദൈവം സ്ഥാപിച്ചിരിക്കുന്ന സിയോൻ പർവ്വതം അഥവാ ദാവീദിന്റെ പട്ടണത്തിൽ
परमेश्वर ने स्थापना किया हुआ सियोन पहाड़ नहीं तो दाऊद का शहर में
ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരുന്ന് യേശു രാജാതിരാജാവായി ഭരിക്കുമെന്നാണ്.
दाऊद के सिंहासन पर बैठकर प्रभु यीशु मसीह इस दुनिया को राज करेगा।
ഇതിന് മധ്യഭാഗമാണ് പരിശുദ്ധാത്മാവ് കൊടിയ മുഴക്കത്തോട് ഇറങ്ങി വന്നതായ ഒരു ഭാഗം.
इसके मध्य जगह पर, पर पवित्र आत्मा हालेलुया बहुत गंभीर स्वर से उतर आया था।
അതിന്റെ താഴ്വരയിലോട്ട് ഇറങ്ങി വരുമ്പോൾ
उसके नीचे आने के समय
ആ താഴ്വരയാണ് കിദ്രോൻ താഴ്വര.
वहां पर नीचे जो किद्रोन की जगह है,
കിലോമീറ്ററുകളോളം നീളത്തിലും വീതിയിലും കിടക്കുന്ന മനോഹരമായ താഴ്വര. അതിനകത്ത് ഹൈവേ ഉണ്ട്.
आ, किलोमीटर करके उस जगह फैल गया है, वहां पर हाईवे भी है।
അതിന്റെ എൻഡാണ് കിദ്രോൻ തോട്.
उसका जो आखिरी में है किद्रोन का जो नाला,
കിദ്രോൻ തോട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഭാഗമാണ് ഗത്സമനത്തോട്ടം.
किद्रोन का नाला के बाद जो पहले जगह है जो गतसमना की वाटिका,
അവിടെ നിന്ന് കുത്തനെയുള്ള കയറ്റത്തിൽ വലിയൊരു സെമിത്തേരിയുണ്ട്.
वहां पर जो ऊपर जाते समय एक बहुत बड़ा सेमिटरी है,
ആ സെമിത്തേരി കിലോമീറ്ററോളം നീളത്തിലും വീതിയിലും കിടക്കുകയാണ്.
वो किलोमीटर तक लंबा चौड़ा है वो सेमिटेरी।
ആ സെമിത്തേരി ഉൾപ്പെട്ട ഭാഗമാണ് ഒലുമല.
वो सेमिटरी के एक जगह है ओलिव की पहाड़।
ആ ഒലുമലയുടെ ഏറ്റവും മുകൾ ഭാഗമാണ് യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത സ്ഥലം.
उस जैतून की पहाड़ की एक ऊपर की जगह है प्रभु यीशु मसीह जो स्वर्गारोहण किया हुआ जगह।
ഏ- ആ, യഹൂദന്മാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു വിശ്വാസമുണ്ട്,
यहूदी लोगों के बीच में एक ऐसा विश्वास है,
അവരുടെ മശിഹ രാജാതി രാജാവായി വാഴുവാൻ വരുമ്പോൾ
उनका मसीहा राजा राजाओं की राजा करके शासन करने के लिए जब आएगा तो
ഈ പിതാക്കന്മാർ വിശ്രമിക്കുന്ന സെമിത്തേരിയിൽ നിന്നും അവർ ഉയർത്തെഴുന്നേറ്റ് യേശുവിനോടുകൂടെ വാഴുമെന്നാണ്.
जो सेमेट्री में जो विश्राम करते हुए उनके पूर्व लोग, पिता लोग पुनरुत्थान पाकर यीशु मसीह के साथ रहेगा।
ഈ ഭാഗത്ത് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ.
यहां पर हम लोग यही बात बोलना चाहता था।
അതിൽ പ്രധാനപ്പെട്ട രണ്ട് വാക്കാണ് ക്രൈസ്തവർ എപ്പോഴും ഓർമ്മയിൽ ആ, വെക്കുന്നത്.
खास दो बात मसीह लोग अपना याद में रखते हैं।
ഒന്ന് ദൈവരാജ്യം, മറ്റൊന്ന് സ്വർഗരാജ്യം.
हालेलुया। एक परमेश्वर का राज्य, दूसरा स्वर्गीय राज्य,
ഇത് രണ്ടും ഒന്നാകുന്നുവെന്നും
ये दोनों एक ही है करके
ഇതിനോടൊപ്പം അനുയോജ്യമായ അനേക പദപ്രയോഗങ്ങൾ ബൈബിളിലുണ്ടെന്നും
इसके अनुसंधान में कई पद परमेश्वर के वचन में है करके
ഇതെല്ലാം ദൈവരാജ്യം എന്ന ഒറ്റ പദത്തെ ആശ്രയിച്ചുള്ള കാര്യമാണെന്നും പറഞ്ഞു.
ये सब कुछ परमेश्वर का राज्य के बारे में ही लिखा है करके हम बोला है।
അങ്ങനെ ഭൂമിയിൽ ദൈവം സ്ഥാപിതമാക്കുന്ന രാജ്യമാണ് ദൈവരാജ്യം.
ऐसा परमेश्वर ने इस पृथ्वी पर स्थापना करने वाला राज्य है परमेश्वर का राज्य।
ഒരു കാര്യം കൂടെ ഞാൻ ആവർത്തിക്കുന്നു,
फिर से एक बार और बोलना चाहता है,
അത്യുന്നതനായ ദൈവം സ്വർഗത്തിൽ നിന്ന് നിയന്ത്രിക്കുന്ന രാജ്യമാണ് സ്വർഗരാജ്യം.
परम प्रधान परमेश्वर स्वर्ग से कंट्रोल करने वाला राज्य है इस परमेश्वर का राज्य।
ദൈവം രാജാവായി ഭരിക്കുന്ന രാജ്യമാണ് ദൈവരാജ്യം.
परमेश्वर राजा करके शासन करने वाला जगह है परमेश्वर का राज्य।
അധികം താമസിയാതെ ഈ രാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും.
कई देर बिना इस राज्य में हम प्रवेश करेगा।
യേശുവിനോടുകൂടെ നമ്മൾ വാഴും.
परमेश्वर प्रभु यीशु मसीह के साथ हम राज्य करेगा।
നീതിയും ന്യായവും സിംഹാസനത്തിന് അടിസ്ഥാനമാക്കിക്കൊണ്ട് കർത്താവ് ഭരിക്കും. നാമും ക്രിസ്തുവിനോടുകൂടെ ഭരിക്കും.
धार्मिकता के ऊपर इस सिंहासन को रहकर प्रभु यीशु मसीह राज्य करेगा।
ഇത് സത്യമാണ്, ഇത് നിത്യമാണ്, ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്.
ये सच्चाई है, ये धार्मिकता, ये परमेश्वर की योजना है।
ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
परमेश्वर सबको आशीष करे।